നേരമായി മഴ തുടങ്ങിയിട്ട്. എല്ലാവരും നല്ല മഴയത്ത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. പെട്ടെന്നൊരു മഴയായിരുന്നു, ഭയങ്കരമായിട്ട്. ആ മഴ തോർന്നിട്ടില്ല. ഹായ്, ആരാണ് എൻ്റെ ലൈവിലൊന്ന് കയറിയിട്ടുണ്ടോ? ഒന്ന് ലൈക്ക് ചെയ്ത് പോണേ. ഹലോ, ലൈക്ക് ചെയ്യണേ. അവിടെ മഴയുണ്ടോ? ഇത് ഫോർട്ട് കൊച്ചി അമരാവതി ഭാഗമാണ്. ഇവിടെ നല്ല മഴയുണ്ട്. മഴ തുടങ്ങിയിട്ട് ഒരു 5 മണിയായപ്പോൾ തുടങ്ങിയ മഴയാണ്. തോർന്നിട്ടില്ല മഴ.
എല്ലാരും ഒന്ന് ലൈക്ക് ചെയ്യണേ. സ്ഥലം ഫോർട്ട് കൊച്ചി, അമരാവതി. മുഹമ്മദ് മാൻ KP. എവിടെയാ സ്ഥലം? സ്ഥലം ഫോർട്ട് കൊച്ചി അമരാവതിയാണ് കേട്ടോ. മുഹമ്മദ് മാൻ KP hi പറഞ്ഞിട്ടുണ്ട്. ഹായ് മുഹമ്മദ്, ഹലോ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? അവിടെ മഴയുണ്ടോ മുഹമ്മദ്? ഇവിടെ തോർന്നിട്ടില്ല. 5 മണിക്ക് തുടങ്ങിയ മഴയാണ്. ഫോർട്ട് കൊച്ചി മട്ടാഞ്ചേരി എറണാകുളം ഡിസ്ട്രിക്റ്റാണ്. മട്ടാഞ്ചേരി ആ ഭാഗമാണ്, കടപ്പുറം സൈഡായിട്ടാണ്. ഇവിടെ ചെറിയ മഴയുള്ളൂ. ഇവിടെ 5 മണിക്ക് തുടങ്ങിയ മഴയാണ് കേട്ടോ, ഇതുവരെ തോർന്നിട്ടില്ല. അതെവിടെയാ സ്ഥലം? എവിടെയാണ്? മലപ്പുറം. ഓ, മലപ്പുറം അല്ലേ? ചെറുതായിട്ട് മിന്നറിയുന്നുണ്ട്. ഇവിടെ മെസ്സേജ് വന്നത്, ഓക്കെ ബൈ. മെസ്സേജ് വന്നത് മഴ 3 മണിക്കൂറിൽ ശക്തമായ മഴ ഉണ്ടാവുന്നതാണ്. Okay okay. ഞാൻ അപ്പൊ live ക്വിറ്റ് ചെയ്യാൻ വേണ്ടി പോണേണ്. മിന്നലുണ്ട്.